എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്ന കേരളീയർക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവരുടെ വാഹനം രജിസ്റ്റർ ചെയ്യാനുള്ള ഫെസിലിറ്റി മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ പുതിയതായിട്ട് വാഹനങ്ങൾ പർച്ചേസ് ചെയ്തവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ചട്ട ഭേദഗതി മോട്ടോർ വാഹന വകുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ സ്ഥിര മേൽവിലാസം ഉള്ളിടത്തായിരുന്നു, ആ RTOയുടെ കീഴിൽ മാത്രമായിരുന്നു നമുക്ക് നമ്മുടെ വാഹനം രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ചട്ടത്തിലാണ് ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. KL 1 മുതൽ 86 വരെയാണ് നമുക്ക് കേരളത്തിൽ രജിസ്ട്രേഷൻ ഉള്ളത്. അതായത് KL 1 മുതൽ KL 86 വരെ. സോ ഈ KL 1 മുതൽ KL 86 വരെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വാഹനം രജിസ്റ്റർ ചെയ്യാം. അതുകൊണ്ട് തന്നെ കാസർഗോഡ് നിന്ന് വാഹനം വാങ്ങുന്ന ഒരാൾക്കും തിരുവനന്തപുരത്തും വാഹനം രജിസ്റ്റർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇനി മുതൽ ലഭ്യമാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു സൗകര്യം വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. പല രീതിയിലും നമുക്ക് ഗുണകരമാവുമെങ്കിലും ചെറിയ ചെറിയ പ്രോബ്ലംസും ഇതുമൂലം ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഫാൻസി നമ്പറൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ ഫാൻസി നമ്പർ കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ KL 1 അല്ലെങ്കിൽ KL 11, KL 33, KL 22 ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് രജിസ്ട്രേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ അവിടെ രജിസ്ട്രേഷൻ്റെ എണ്ണം ക്രമാതീതമായിട്ട് കൂടാനും ചാൻസസ് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ടാക്സ് സംബന്ധമായിട്ടുള്ള വിഷയമാണ്. അതായത് ഇപ്പോൾ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്ത വാഹനത്തിൻ്റെ ടാക്സ് മുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം തിരുവനന്തപുരം RTOയ്ക്ക് തന്നെയായിരിക്കും. സോ കാസർഗോഡുള്ള ഒരാൾ തിരുവനന്തപുരത്ത് വാഹനം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ ചിലപ്പോൾ കാസർഗോഡായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ജില്ലകളിലായിരിക്കാം. പക്ഷേ ടാക്സ് മുടങ്ങുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും തിരുവനന്തപുരം RTO ഓഫീസിന് തന്നെയായിരിക്കും വരുന്നത്. സോ അതും മറ്റൊരു പ്രോബ്ലമാണ്. മുൻപും ഇതേപോലെ മറ്റു സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്യായിരുന്നു, പക്ഷേ അതിൻ്റെ നൂലാമാലകൾ ഭയങ്കര കൂടുതലായിരുന്നു. ജോലി ചെയ്യുന്ന സ്ഥലത്തെ മേൽവിലാസവും അതേപോലെ അവിടുത്തെ ഓഫീസറുടെ സത്യവാങ്മൂലവും എല്ലാം സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കുറേ അധികം നാളുകളായി കേരളീയരെ അലട്ടിക്കൊണ്ടിരുന്നൊരു പ്രശ്നമായിരുന്നു അല്ലേ? പുതിയ വാഹനം എടുക്കുന്നവരൊക്കെ അലട്ടിക്കൊണ്ടിരുന്നൊരു പ്രശ്നമായിരുന്നു ഇതേപോലെ രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള വിഷയം. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ ഒരു ഡിസിഷനിലൂടെ അതിൽ കുറേയൊക്കെ മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.